എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ 1 ലിറ്റർ പാല് കറവയുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവമാണ് കഴിഞ്ഞത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല ഒരു മുഴ ഇനത്തിൽപ്പെട്ട അടിപൊളി ആട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരാടാണ്. വളർത്താനുയോജ്യമായ ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒറിജിനൽ പഞ്ചാബി ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 63 ദിവസമായ വലിയൊരു ഡബ്ബ ബീറ്റിൽ കടിഞ്ഞൂൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള അടിപൊളിയാട്. നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാം ഉണ്ട്. ഏകദേശം 1 വയസ്സും 1 മാസവും പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനക്ക്. 3 മാസം കൺഫേം ചെനയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു പെണ്ണാട്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു സിരോഹി മുട്ടനുമായിട്ടാണ്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 45-ൻ്റെയും 50-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. 1 വയസ്സും 3 മാസവും പ്രായമായിട്ടുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപ. 23,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് പട്ടാഴി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ 2 മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. 5 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരെണ്ണം ഇതാണ്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,000 രൂപയാണ്. 12,000 രൂപ. മറ്റൊരു മുട്ടൻകുട്ടി ഇതാണ്. ഇതും 5 മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടി. നല്ല തീറ്റയും കൂടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടി. ഈ കുട്ടിയുടെ ചോദിക്കുന്ന വില 11,000 രൂപയാണ്. സ്ഥലം വരുന്നത് നെടുമങ്ങാട്.
ഈ കാണുന്ന രണ്ട് മുട്ടന്മാർ, ഈ രണ്ട് ബ്ലാക്ക് മുട്ടന്മാർ, ഇതിന് ചോദിക്കണ വില 25 റുപ്യ. 7 മാസം പ്രായമായിന്.
ബീറ്റൽ ക്രോസാണ്.
7 മാസം വീതം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ രണ്ട് മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 25,000 രൂപ. രണ്ടും കൂടി 25,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മോങ്ങം. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. 3.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 90 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ വലിയൊരു മുട്ടൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് താഴേക്കോട്. ഒരു അമ്മയാടിൻ്റെ രണ്ട് മക്കൾ വിൽപ്പനക്ക്. 1 വയസ്സ് വീതം പ്രായമായതാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതാണ് മുട്ടൻകുട്ടി. ക്രോസിംഗ് നിർത്താനൊക്കെ അടിപൊളി നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ചി പേശെല്ലാമുള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടിയാണ്. അതുകൂടാതെ ഒരു പെടക്കുട്ടിയുമുണ്ട്. ഈ കാണുന്ന ഇതാണ് പെടക്കുട്ടി കേട്ടോ. ഇതാണ് പെടക്കുട്ടി. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. രണ്ടും കൂടി 40,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിംഗ് നിർത്താനും പാരസ്റ്റോക്ക് നിർത്താനുമെല്ലാം അനുയോജ്യമായ 2 വയസ്സ് പ്രായമുള്ള നല്ലൊരു അടിപൊളി ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള ഒരു മുട്ടനാണ്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള വിശ്വസിച്ച് ധൈര്യത്തിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 36,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടാണ്. ഈ മുട്ടനാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ഇടന്നിട്ട് പൊക്കവുമുള്ള നല്ലൊരു പെടക്കുട്ടിയാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. രണ്ടും കൂടി 18,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിയിട്ട് നല്ലൊരു ഗർഭിണി ആട്. എന്താ 3 മാസമായി ഗർഭം.
നല്ല സൂപ്പർ ഗർഭിണിയാട്. കണ്ടോളി, നല്ല ജമുനാപ്യാരി മുട്ടനോട് ക്രോസ് ചെയ്യിപ്പിച്ചാട്ടോ അതിനെ. ഏത് പറമ്പിൽ അയച്ചു വിട്ട് തീറ്റാൻ പറ്റി. എന്താ ഇത് അടിപൊളി ആടാട്ടോ. പിന്നെതാ വേറൊരാട് കണ്ടോളി. ഉണ്ടാ ഇതും ചെന. ഇതൊക്കെ 3 മാസം ചെന ഗ്യാരണ്ടി. എല്ലാ ജമുനാപ്യാരിയും മുട്ടനോട് ക്രോസ് ചെയ്ത് അടിപൊളി ആട്. എല്ലാ കിട്ടും മുളക്കാമ്പും. ഇപ്പോൾ കുറേശ്ശെ പാലുണ്ട് കേട്ടോ. എന്താ കണ്ടോളി, നല്ല ആടാട്ടോ. ഏത് പറമ്പിൽ ഏത് മയത്തും കൊണ്ടേ തീറ്റ. എന്താ സൂപ്പർ ആട്.
ഈ ചെനയാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 27,000 രൂപ. രണ്ടെണ്ണത്തിന് 27,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവികളും വള്ളിക്കണ്ണ് പഞ്ചപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് മുട്ടനാടുകൾ. രണ്ടിനും ഏകദേശം 2 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില, ഇതിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 55,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട്. 4 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. നല്ല പാലുകൂടി കിട്ടി വളർന്നൊരു കുട്ടി. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള പേര സ്റ്റോക്കിൽ നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,500 രൂപ. 13,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേലാറ്റൂർ. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂർ പ്രസവത്തിനായി ചെന്നൈയിലുള്ള ഒരു എരുമ വിൽപ്പനക്ക്. അടിപൊളി ഒരു എരുമ, നല്ല തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ സെറ്റായ ഒരു എരുമയാണ്. ഈ എരുമയുടെ ചോദിക്കുന്ന വില 39,000 രൂപ. ഈ എരുമക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില 39,500 രൂപ. ഒരെണ്ണത്തിന് 39,500 രൂപ. സ്ഥലം വരുന്നത് തിരൂര് വൈലത്തൂരിനടുത്ത് അയ്യായ. ഈ വീഡിയോയിൽ കാണുന്ന 3 പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുള്ളതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ വന്നിട്ട് ഒരു 15 ദിവസത്തിന് മുകളിലായതാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകൂട്ടന്മാരുടെ ചോദിക്കുന്ന വില 27,000 രൂപയാണ്. ഒരെണ്ണത്തിന് 27,000 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. വളർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ട. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് തിരൂർ. വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു പൂത്തൻകുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ പോത്തുംകുട്ടിക്ക് വളാഞ്ചേരി, കുറ്റിപ്പുറം, തിരൂര്, പുത്തനത്താണി ഭാഗങ്ങളിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ലൊരു ജേഴ്സി ക്രോസ് കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുള്ള ഈ കുട്ടിയുടെ ചോദിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ചെർക്കള. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു പടക്കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. അമ്മ നഷ്ടപ്പെട്ട ഒരാടിൻ്റെ ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1000 രൂപയാണ്. പ്രസവിച്ചിട്ട് ദിവസങ്ങളായിട്ടുള്ളൂ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം ഒരു 2 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണയാണ്. ഈ പോത്തിന് പെരിന്തൽമണ്ണ പരിസര പ്രദേശങ്ങളും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വിവിധ ഇനം കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. എല്ലാം ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാണ്. ആദ്യമായി മുട്ടക്കായി വളർത്തുന്ന റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങൾ 800ഓളം പീസ് വിൽപ്പനക്കുണ്ട്. റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങൾ ഒരെണ്ണത്തിന് 18 രൂപയാണ് ചോദിക്കുന്നത്. മുട്ടക്കായി വളർത്തുന്ന സാസോ കോഴിക്കുഞ്ഞുങ്ങൾ 750 പീസ് വിൽപ്പനക്കുണ്ട്. 750 പീസ് ഒരെണ്ണത്തിന് ചോദിക്കുന്നത് ഡേ ഓൾഡിന് 15 രൂപ. ഗിരിരാജൻ കോഴിക്കുഞ്ഞുങ്ങൾ ഡേ ഓൾഡ് 22 രൂപ. ഗിരിരാജൻ കോഴിക്കുഞ്ഞുങ്ങൾ 500 പീസ് വിൽപ്പനക്കുണ്ട്. ക്രോയിലർ കോഴിക്കുഞ്ഞുങ്ങൾ 400 പീസ് വിൽപ്പനക്കുണ്ട്, 22 രൂപ ഡേ ഓൾഡിന്. ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ 300 പീസ് വിൽപ്പനക്കുണ്ട്, 85 രൂപ ഡേ ഓൾഡിന്. കപ്പ കോഴിക്കുഞ്ഞുങ്ങൾ 800 പീസ് വിൽപ്പനക്കുണ്ട്, 22 രൂപ. ഗിനി കോഴിക്കുഞ്ഞുങ്ങൾ 350 പീസ് വിൽപ്പനക്കുണ്ട്. ഡേ ഓൾഡിന് 46 രൂപ. കൈരളി കോഴിക്കുഞ്ഞുങ്ങൾ 900 പീസ് വിൽപ്പനക്കുണ്ട്. ഡേ ഓൾഡിന് 29 രൂപ. കരിങ്കോഴി കുഞ്ഞുങ്ങൾ 1100 പീസ് വിൽപ്പനക്കുണ്ട്. ഡേ ഓൾഡിന് 31 രൂപ. സോനാലി കോഴിക്കുഞ്ഞുങ്ങൾ 700 പീസ് വിൽപ്പനക്കുണ്ട്. ഡേ ഓൾഡിന് 30 രൂപ. അസീൽ ക്രോസ് കോഴിക്കുഞ്ഞുങ്ങൾ 600 പീസ് വിൽപ്പനക്കുണ്ട്. ഡേ ഓൾഡിന് 34 രൂപ. കൂടാതെ വിഗോവ താറാവ് കുഞ്ഞുങ്ങൾ 1000 പീസ് വിൽപ്പനക്കുണ്ട്. വിഗോവ താറാവ് കുഞ്ഞുങ്ങൾ ഡേ ഓൾഡിന് 53 രൂപ. പിന്നെ കാടയുണ്ട്. കാട കുഞ്ഞുങ്ങൾ ഡേ ഓൾഡ് 9 രൂപ. കാട കുഞ്ഞുങ്ങൾ 2500 പീസ് വിൽപ്പനക്കുണ്ട്. ഗ്രാമപ്രിയ കോഴിക്കുഞ്ഞുങ്ങൾ 800 പീസ് വിൽപ്പനക്കുണ്ട്. ഡേ ഓൾഡിന് 22 രൂപ. FFG മുട്ടക്കായി വളർത്തുന്ന FFG ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ 400 പീസ് വിൽപ്പനക്കുണ്ട്. ഡേ ഓൾഡിന് 22 രൂപ. നെക്കട് നെക്ക് കോഴിക്കുഞ്ഞുങ്ങൾ 800 പീസ് വിൽപ്പനക്കുണ്ട്. ഡേ ഓൾഡിന് 30 രൂപ. ഇതെല്ലാം സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടാതെ ഈ മാസം ജൂൺ മുതൽ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കുന്നവർക്ക് മൊത്തം വാങ്ങുന്നതിൻ്റെ എണ്ണത്തിൻ്റെ 10% ഫ്രീ ആയിട്ട് ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
രണ്ട് മുട്ടന്മാർ, ഏകദേശം ഒരു 4-4.5 മാസം പ്രായമായിക്കണു. അത്യാവശ്യം ഇറച്ചിയുള്ള നല്ല കുട്ടികളാണ്. രണ്ടൊരു തള്ളനോക്കളാണ്.
ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 10,500 രൂപ. രണ്ടും കൂടി 10,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു പടക്കുട്ടി. ഏകദേശം ഒരു മാസമായിക്കണു. ഇലയൊക്കെ തിന്നൽ തുടങ്ങിയാണ്. ഏതാടുമ്പോഴും പാല് കൊടുക്കും.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 2600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല അടിപൊളി രണ്ട് മുട്ട കുട്ടികളൊരാടും. അല്ല, നല്ല കനമുള്ള കുട്ടികളാട്ടോ. കുട്ടികൾക്ക് ഏകദേശം ഒരു 1.5 മാസം 2 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുള്ള നല്ല സൂപ്പർ കുട്ടികളാണ്. രണ്ടും മുട്ടന്മാർ. ചേട്ടാ,
ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളുടെയും ചോദിക്കുന്ന വില 21,500 രൂപ. മൂന്നും കൂടി 21,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.